അന്ന് ശരിക്കും U D F government ആയിരുന്നു അധികാരത്തിലുണ്ടായിരുന്നത്. ആറുമാസത്തേക്കുള്ള ഒരു സൗജന്യ റേഷനായിരുന്നു പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മളുടെ ഇടപെടൽ കൊണ്ട് അത് നിരന്തരമായിട്ടുള്ള ഒരു സൗജന്യ സംവിധാനത്തിലേക്ക് രണ്ടായിരത്തി ഒന്നിന് ശേഷം വരുവാണ് ചെയ്തത്. ഇപ്പോൾ ഈ ട്രൈബൽ പ്രൊമോട്ടർമാരുടെ ഈ തസ്തിക പോലും നമ്മുടെ ഈ സമരത്തിനോടൊപ്പം ഉണ്ടാക്കിയത് അത് U D F government തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഭൂരഹിതരായിട്ടുള്ള ആദിവാസികൾക്ക് ഭൂമി കൊടുക്കുന്ന കാര്യത്തിൽ അതിൻ്റെ കരാറുണ്ടാക്കുന്നത്, ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്യുന്നത്, ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവുന്നത് ഒക്കെ U D F ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും ഇരുപത്തയ്യായിരം ഏക്കർ ഭൂമി കേരളത്തിലേക്ക് വിട്ടുകിട്ടണം ഇവിടുത്തെ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞതിൽ പത്തൊമ്പതിനായിരം ഏക്കർ ഭൂമി, ഹെക്ടർ ഭൂമി ഈ കേരളത്തിലേക്ക് വിട്ടു തന്നിട്ടുണ്ട്. ഇപ്പോൾ L D F പോലും പല സ്ഥലത്ത് ആളുകളെ കയറ്റി നിർത്തി അവരാണെന്ന് പറയുന്ന സ്ഥലത്ത് പോലും ഈ പത്തൊമ്പതിനായിരം ഏക്കർ ഭൂമി കിട്ടിയതിലാണ് അവർ കയറ്റിയിരിക്കുന്നത്. അവർ പ്രത്യേകിച്ച് ഒരു ഭൂമി കണ്ടെത്തി അവരെ ഒരു ഗവൺമെൻറ് സംവിധാനത്തിലൂടെ അങ്ങനെ ചെയ്തത് പോലും അല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ ഈ ജനാധിപത്യ U D F പോലുള്ളൊരു ഗവൺമെൻറ്റാണ് ആദിവാസികൾക്ക് അനുകൂലമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിലെ ദളിതരായിട്ടുള്ള ആളുകൾക്കാണെങ്കിലും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ഇടയിലും ഒരു സജീവ സാന്നിധ്യം അവരുണ്ടാക്കുകയും അവരുടെയൊക്കെ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെടുകയും അത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ജനാധിപത്യ മര്യാദയാണ്. ഈ ആളുകളുടെ പ്രശ്നവും അവരുടെ ആവലാതിയും കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും ഈ ജനാധിപത്യ U D F പോലുള്ള ഗവൺമെൻറ്റാണ് അത് ഒരു മാതൃകയായിട്ട് കേരളത്തിൻ്റെ തന്നെ മാതൃക എന്നുള്ള നിലയിൽ കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ഈ ജനാധിപത്യ സഖ്യത്തിൻ്റെ ഒപ്പം നിൽക്കണം എന്നുള്ള ഒരു തീരുമാനവും ആലോചനയെടുത്തു. അതിനനുസരിച്ചിട്ടുള്ള ഒരു ചർച്ച വളരെ സജീവമായിട്ട് നടത്തി.